എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ വളരെ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് വ്യൂവിനെ സംബന്ധിച്ച് കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ ആണ് പോസ്റ്റ് ചെയ്തത്. നമ്മുടെ പുതിയ ഗ്രൂപ്പാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന പുതിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയോ വിളിക്കാനോ ശ്രമിക്കുക. ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ലിങ്കിന് തൊട്ട് മുമ്പ് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് പുതിയൊരാൾ വരുമ്പോൾ നമ്മൾ ആരാണ് എന്താണെന്ന് പരിചയപ്പെട്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ചു, അതിൻ്റെ റിപ്ലൈ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ റെക്ടാങ്കിൾ ബോക്സ് വരച്ചു. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ടോപ്പർ ലെവലിലേക്ക് മുട്ടിയാലും നമുക്ക് പ്രോഫിറ്റായിട്ട് എടുക്കാം, ലോവർ ലെവലിലേക്കുള്ള മുട്ടലും നമുക്ക് പ്രോഫിറ്റായിട്ട് എടുക്കാം എന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത്. അപ്പോൾ ആ റീപ്ലൈ ഏത് രീതിയിലായിരുന്നു? ആദ്യത്തെ മൂവ്മെൻറ്റ് തന്നെ ബോക്സിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ടേ താഴത്തോട്ടാണ് വന്നത്. ആ താഴത്തെ മൂവ്മെൻറ്റ് നമുക്ക് ഇന്ന് നമ്മളും ഇന്ന് ഓൾറെഡി പിയിൽ പ്രോഫിറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് സിയിൽ പ്രോഫിറ്റ് എടുത്തു. അപ്പോൾ ആ കൺസോൾട്ടേഷൻ സോൺ നമ്മൾ വരക്കുന്നത് ഒരു അപ്രോക്സിമേറ്റ് ലെവലായിട്ടോ. കറക്റ്റ് ആ ഒരു കറക്റ്റായിട്ടുള്ള ടിക്ക് പോയിന്റ് നിങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഏകദേശം ഒരു എന്താ പറയണേ, എൻ്റെ ഒരു ടെക്നിക്കൽ നോളജും കണ്ടുള്ള എക്സ്പീരിയൻസും വെച്ചിട്ടാണ് ഞാൻ സോണും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് വീണ്ടും വ്യൂവിലേക്ക് പോകാം. അപ്പോൾ RSI already 15 മിനിറ്റ്സിൽ ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. മാർക്കറ്റ് സ്റ്റിൽ അപ് ട്രെൻഡിലാണ്. ഈ ഒരു RSI മേളിൽ പോയി ക്രോസ് ഓവർ താഴത്തോട്ടാവാതെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ഒരു പിയിലേക്കോ അല്ലെങ്കിൽ സെല്ലിലേക്കോ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇന്നലെ നമ്മൾ വരച്ച ആ ഒരു സോണ് തന്നെയാണ് ഞാൻ ഇന്നും വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ചെറുതാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നലെ എന്താണോ മിനിഞ്ഞാന്ന് എന്താണോ ആ സോണ് തന്നെ ഇന്നലെ ഉണ്ടായത്, നാളെയും ഇത് തന്നെയാണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. മേ ബി നാളെ ഒരു ലോട്ടറി കോള് വരാം, ഒരു മൂവ്മെൻറ്റ് വല്ലതും വരികയാണെങ്കിൽ മാർക്കറ്റ് നാളെ പോകുന്ന ലെവല് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണോ ആ ലെവല് തന്നെയാണ്. അപ്പോൾ ഈ ബോക്സ്, ഇപ്പോൾ ബോക്സിൻ്റെ ഹയർ ലെവൽ എന്ന് പറഞ്ഞാൽ 23,256 23,256-ൻ്റെ പൊക്കത്താണ് ബോക്സിൻ്റെ ടോപ്പർ ലെവൽ. അപ്പോൾ 23,256 ബ്രേക്ക് ചെയ്ത് ബോക്സും ബ്രേക്ക് ചെയ്ത് ഡേ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ആദ്യം പോകുന്നത് 23,328. അവിടെ നിന്ന് നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ 23,424 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് പിന്നെയും കിട്ടിയാലോ മാർക്കറ്റ് 23,516-ലേക്കായിരിക്കും മൂവ് ചെയ്യണം. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ അപ്പർ ലെവലിലേക്കുള്ള ഒരു വ്യൂ. നാളെ എക്സ്പയറി ആയതുകൊണ്ടാണ് ലോട്ടറി കോൾ വല്ലതും വന്നാൽ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഇനിയിപ്പോൾ ഡൗൺ സൈഡിലേക്കാണെങ്കിലോ 23,184 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമുക്ക് ചെറിയൊരു സ്കാൽപ്പിംഗ് പോയിന്റിനുള്ള വകുപ്പുണ്ട്. അതായത് 23,184 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 23,144-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം അവിടെ നിന്നൊരു ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും ആദ്യം വരുന്നത്? അവിടുത്തെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിങ് 23,000 നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 23,080 ഗ്യാപ്പ് ഫില്ലിങ് നോക്കിയാൽ മതി. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാലാണ് നമ്മൾ 22,996 ലെവല് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പം നാളെ കൺസോൾട്ടേഷൻ ആണ് എന്നുണ്ടെങ്കിൽ മറ്റന്നാ നാളെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന ലെവലൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് തീരുമാനിക്കാൻ. അപ്പം നമുക്ക് ഈ ഒരു 23,184 താഴത്തോട്ടുള്ള ഈ ഒരു സ്പേസോ അതിന് താഴത്തോട്ടുള്ള സ്പേസ് മതി നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാൻ. നമ്മളാദ്യം 10 പോയിന്റ് 20 പോയിന്റൊക്കെ ഉള്ള സ്പേസ് കണ്ടുപിടിക്കുക. നമ്മൾ ഒരു 4 മാസം കൺസിസ്റ്റൻ്റ് ആണ്, ഒരു ലോട്ടിൽ അത്രയും പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ 2 ലോട്ടാക്കുക, 2 4ആക്കുക, 4 6ആക്കുക, 8ആക്കി 10ആക്കുക. അങ്ങനെ ഒരു 1-1.5 വർഷം കൊണ്ട് നിങ്ങൾ കൂടുതൽ കോൺഫിഡൻറ്റ് ലെവൽ ആവുന്നതിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ലോട്ട് സൈസ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അരി മേടിക്കുന്നതിന് പകരം 1.5-2 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ബിരിയാണി മേടിക്കാനുള്ള ഫണ്ട് നിങ്ങൾക്ക് കിട്ടും. തുടക്കത്തിലേ നമ്മൾ വലിയ വലിയ മോഹങ്ങളൊന്നും വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ആഗ്രഹിക്കരുത്. നമ്മൾ ചെറിയ രീതിയിൽ പോകും. എല്ലാ ബിസിനസ്സുകാരും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളെന്താ പറയണേ, നമ്മളിപ്പോൾ അന്നപൂർണ ഹോട്ടലുണ്ട്, ശരവണ ഭവനുണ്ട്. ഇതൊന്നും ഒറ്റടിക്ക് കേരളമോ തമിഴ്നാടോ ഒന്നും കംപ്ലീറ്റ് ഹോട്ടൽ കൊണ്ടുവന്ന ആളുകളല്ല. അവർ ആദ്യം ഒരു ഹോട്ടൽ തുടങ്ങി, അത് പഠിച്ച് മനസ്സിലാക്കി, ഫുഡൊക്കെ അടിപൊളിയാക്കി, അവരെ സർവീസൊക്കെ അടിപൊളിയാക്കി കഴിഞ്ഞിട്ട് അവരടുത്ത് തന്നെ അടുത്ത ഒരു ബ്രാഞ്ച് തുടങ്ങി. അങ്ങനെയാണ് വൈഡായിട്ട് അവർ തുടങ്ങിയത്. അത് വേണ്ട, നമ്മുടെ KFC നോക്കാം, ചിക്കിങ് നോക്കാം, മക്ഡൊണാൾഡ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. റിലയൻസിൻ്റെ ബ്രാഞ്ചുകൾ, റിലയൻസ് വേണ്ട, ഏറ്റവും പോട്ടെ റിലയൻസിൻ്റെ പെട്രോൾ പമ്പ് ആദ്യം അവർ തുടങ്ങി, പിന്നെ ഇങ്ങനെ വൈഡനിങ് ആയിട്ട് വൈഡനിങ് ആയിട്ട് ഓരോ ഇതിലേക്ക് കൊണ്ടുവരിക ചെയ്തേ. അല്ലാതെ ഒരിക്കലും ഒറ്റയടിക്കൊന്നും അവർ ഇത്രയും സ്ഥലത്ത് എത്തിപ്പെടുക. അതുപോലെ തന്നെയാണ് ട്രേഡിങ്ങും. നമ്മൾ പയ്യെ തുടങ്ങുക, ഗ്രാജുവലി നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ അവിടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു, ബ്രാഞ്ച് കൂട്ടുന്നു, നമ്മൾ നമ്മുടെ ലോട്ട് സൈസ് കൂട്ടുന്നു. അത്ര ഇവിടെ വ്യത്യാസമുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ നാളത്തേക്ക് ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, നാളത്തേക്ക് നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്യുന്ന ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടിയതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് 23600 C ആണ്. അതിപ്പോൾ നിൽക്കുന്നത് 229-ലാണ് നിലവിൽ അത് നിൽക്കുന്നത്. അത് 200 അല്ലെങ്കിൽ ഒരു 188-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് അത് മെൽറ്റിങ്ങിലേക്ക് പോകത്തുള്ളൂ. നിൽക്കുന്ന ലെവൽ തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ 255, ഇപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നേരിട്ട് ഓപ്പൺ ചെയ്യുന്നത് 255 270-ൻ്റെ ഇടയിലായിരിക്കാം. അപ്പോൾ 270 എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണെന്ന് കൂടെ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ 255 ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് 270 എൻ്റെ കാഴ്ചപ്പാടിൽ. എൻ്റെ തേർഡ് ടാർഗറ്റ് 305, അതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ 390 ഭാഗത്തേക്കായിരിക്കും ആ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു സ്ട്രൈക്കിൻ്റെ അനലൈസിങ്ങിൽ പറയാനായിട്ടുള്ള. 15 മിനിറ്റ്സിൽ RSI upper സൈഡാണ്. കൺസോൾട്ടേഷൻ ആണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് ഇവിടെ തന്നെ സ്റ്റേ ആയിട്ട് താഴത്തോട്ട് പോരത്തുള്ളൂ. നേരെ മറിച്ച് ഈ RSIയുടെ കൂടെ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ 270, അതിനുശേഷം 286 ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്. 305, 390 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പിന്നെ കുറച്ചും കൂടെ നമുക്ക് നല്ല വില കുറഞ്ഞ, അതായത് ഒരു സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 23,100-ൻ്റെ ഒരു സ്ട്രൈക്കും കൂടെ നമുക്ക് നോക്കി വെക്കാം. അതിൻ്റെ ലെവൽസ് എന്ന് പറഞ്ഞാൽ 120-ന് താഴത്തോട്ട് പോയാൽ മെൽറ്റിങ്ങിലേക്ക് പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 160, 157, 162, 180, 185, 199, 237 ലെവലുകളാണ്. എന്ന് വെച്ചാൽ ഇവിടത്തെ വരെ മുട്ടും എന്നല്ല, അതിനിടക്കുള്ള സ്പേസിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത്രയും കൂടെ റേറ്റ് കുറഞ്ഞൊരു സ്ട്രൈക്ക് ആണെങ്കിൽ 23,200-ൻ്റെ സ്ട്രൈക്കേ ഉള്ളൂ. അതിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 43 ആണ്. അതിൻ്റെ ടാർഗറ്റ് പോയിൻ്റൊക്കെ നമ്മൾ മനസ്സിൽ കാണുന്നത് 85, 95, 80, 85, 95, 100, 120, 165, ഇതൊക്കെയാണ് അതിൻ്റെ ലെവലുകൾ. അപ്പോൾ നമുക്ക് പിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ആ സ്ട്രൈക്ക് നല്ലതായിട്ടുള്ളത് 23,500-ൻ്റെ പി തരക്കേടില്ലാത്ത ഒരു പി ആണ്. അത് ഡെൽറ്റ വാല്യൂ കൂടുതലാണ്, വോളിയം കൂടുതലാണ്, പ്രൈസും കൂടുതലാണ്. ഇതെടുക്കുന്ന ആളുകളും ഉണ്ടാവാം മേ ബി. അപ്പോൾ അതിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞ് 250 240-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 200 185 ഭാഗത്തേക്ക് ഫാളാവും. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ 320 360 ഗ്യാപ്പ് ഫില്ലിങ് 381, പിന്നെയും പോയി കഴിഞ്ഞാൽ 443 വരെ സ്പേസ് കിടപ്പുണ്ട്. അടുത്ത സ്ട്രൈക്ക് നമുക്ക് നോക്കാം. ബെറ്റർ ആയിട്ടുള്ളത് 23,300-ൻ്റെ സ്ട്രൈക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് 120 25-ന് മുകളിലോട്ട് പോകണം, എന്നാലേ നമുക്ക് സ്റ്റേബിളായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. 135, 147, 172, 225. അതിൻ്റെ സപ്പോർട്ട് സോണായിട്ട് നമുക്ക് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന മേജർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 85, 70, 65. അതിന് താഴത്തോട്ട് പോയാൽ മെൽറ്റിങ്ങിലേക്ക് പോകും. ഇതൊക്കെയാണ് നിഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള നാളത്തേക്കുള്ള നമ്മളുടെ കാഴ്ചപ്പാടിലുള്ള സ്ട്രൈക്കുകൾ. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോവാം. ഓക്കെ, നിഫ്റ്റി ബാങ്കിൽ എങ്ങനെയായിരുന്നു മൂവ്മെൻ്റ് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ റെക്ടാങ്കിൾ ബോക്സ് വരച്ചു. ആ ബോക്സിൻ്റെ അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ സപ്പോർട്ട് സോൺ 48,703, അവിടെ നിന്നും ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ 48,490 ലെവൽ. പക്ഷേ അതിന് മുമ്പ് 48,753 ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടാണ് മുകളിലോട്ട് പോയത്. അപ്പോൾ ആദ്യം ഒരു സ്റ്റോപ്പ് ലോസ് വന്നെങ്കിലും പിന്നീട് തിരിച്ചത് മുകളിലേക്ക് നമ്മുടെ സോണിലേക്ക് പോയിട്ടാണ് തിരിച്ചു വന്നത്. അത് ആ സമയത്തെ ടൈം ഫ്രെയിം നോക്കി ആ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മളവിടെ ഒരു തീരുമാനം എടുക്കണേ. ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാം ബ്രേക്ക് ഔട്ട് ആവണമെന്നില്ല, അതൊന്നാമത്തെ കേസ്. കാരണം ക്യാൻഡിലിൻ്റെ ക്ലോസിങ് നോക്കണം. മൂന്ന് രീതിയിലാണ് മാർക്കറ്റിൽ ബ്രേക്ക് ഔട്ട്. ക്യാൻഡിൽ ഹൈ വോളിയത്തിൽ നല്ല ബ്രേക്ക് ഔട്ടിൽ പോവുക, ബ്രേക്കൗട്ട് താഴത്തോട്ട് പോയിട്ട് വിക്ക് അവിടെ നിന്നിട്ട് ബോഡി നമ്മുടെ ലെവലിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യുക, പോയിട്ട് അതേപോലെ തിരിച്ചു വരിക, റീടെസ്റ്റ് അടിക്കുക, അങ്ങനെ ഒരുപാട് സിസ്റ്റം ഉണ്ട്. അല്ലാണ്ട് നമ്മൾ ഒരു ബ്രേക്കൗട്ട് സ്ട്രാറ്റജി എന്ന് പഠിച്ചുകൊണ്ട് ഒരു ബ്രേക്കൗട്ട് ആകുമ്പോൾ ചാടിക്കയറി എല്ലാത്തിനും എടുക്കാൻ നിന്നാൽ നമുക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കില്ല. അവിടെ ബാക്കിയുള്ള നമുക്ക് അഡീഷണൽ കുറച്ച് കൺഫർമേഷൻ കിട്ടണം. ഒരു 2 to 3 confirmations നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അത് ഉറപ്പായി എന്നറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളെൻ്റെ ലൈവ് വീഡിയോ പലതിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ ഫാൾസ് ബ്രേക്കൗട്ട് എങ്ങനെ വരും കണ്ടുപിടിക്കും എന്നുള്ളത് 2 ചാർട്ട് വെച്ചിട്ട് പലതിലും ചെയ്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നോക്കാനുള്ളൊരു നോളജ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇന്നലെ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്നും പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒന്ന് റീസെറ്റ് ചെയ്യാം വേണമെങ്കിൽ. ബോക്സ് ഞാനൊന്ന് ചെറുതാക്കുന്നുണ്ട്. അതായത് 49,011 അപ്പർ ലെവലും ലോവർ ലെവലെന്ന് പറഞ്ഞാൽ 48,703 ആക്കുന്നുണ്ട്. ഇതിനുള്ളിൽ മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ 48,703 താഴത്തോട്ട് മാർക്കറ്റ് വരാതിരുന്നാൽ ഈ മൂവ്മെൻറ്റ് ആദ്യം പോകുന്നതേ 48,881-ലേക്കായിരിക്കും. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം 49,011-ലൊരു കൺസോൾട്ടേഷൻ, അവിടെ നിന്നും ബ്രേക്കൗട്ട് കിട്ടിയാലാണ് 49,296-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നേരെ 48,753-ൽ ഒരു എഗെയിൻ കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം 48,490, അവിടെ ഹൈ വോളിയം വന്നാൽ ഒറ്റയടിക്ക് പോരും, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ 48,265 കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. അവിടെ വന്നിട്ടായിരിക്കും മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി താഴത്തേക്ക് പോരുന്നത്. ഇതാണ് ഇൻഡെക്സിന് 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നാളത്തേക്ക് ഞാൻ കണക്ക് കൂട്ടുന്ന ഒരു ലെവലുകൾ. അപ്പോൾ ഇതിൽ മുഴുവൻ കൂടെ എടുക്കണമെന്നുള്ളതല്ല, ഇവിടെ ഏത് സ്പേസിൽ നമുക്ക് ട്രേഡ് ചെയ്താലും ഒന്നോ രണ്ടോ ലോട്ട് ചെയ്താലും നമുക്ക് വൈകിട്ട് സെറ്റിലാവാനുള്ള ഫണ്ട് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് കിട്ടുന്നതിനേക്കാളും ഇപ്പോൾ ഒരു 1000 രൂപ പണിക്കാശ് കിട്ടുന്നവന് ഒരു 1800-ഓ 2000 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. തുടക്കത്തിൽ ആ ഒരു രീതിയിൽ പോവുക എന്നുള്ളതാണ്. അതല്ല എനിക്കൊരു അടിപൊളി ചാർട്ട് കിട്ടി, എനിക്ക് 50,000 1 ലക്ഷമൊക്കെ ഒരു ദിവസം ഉണ്ടാക്കണമെന്നുള്ള തീരുമാനമാണെങ്കിൽ അന്ന് നിങ്ങളുടെ അധപ്പതനം തുടങ്ങുന്നതാണ്. എഴുതി വെച്ച് തരാം, അക്കാര്യത്തിലൊരു സംശയമില്ല. കാര്യം മറ്റുള്ള ഇപ്പോൾ ആളുകളുടെ അത്ര എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും 3 വർഷം കൊണ്ട് ഒരു 3000 പേരെങ്കിലുമായിട്ട് മിനിമം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ഫെയിൽ ആവാനുള്ള സാധ്യത എന്താണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നതും എൻ്റെ കൂടെയുള്ളവരെ മുമ്പോട്ട് പോകാനായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ വലിയ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും മറ്റുള്ളവരെവിടെ ഫെയിലാവുന്നു എന്നുള്ളത് കോമൺ ആയിട്ട് ഫെയിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്.
അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ 2 മാസത്തെ വീഡിയോയിൽ അങ്ങനെ പറയാൻ പാടില്ല, എങ്കിലും പറയാം, നമ്മൾ സ്റ്റോപ്പ് ലോസിൻ്റെ പരിപാടി കഴിഞ്ഞ 2 മാസമായിട്ട് ഉപയോഗിക്കാറില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. 2 വർഷത്തിന് ശേഷമാണ് ഞാൻ സ്റ്റോപ്പ് ലോസ് അവോയ്ഡ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ തുടങ്ങിയത്. അത് 2 വർഷം ക്ഷമയോടുകൂടി മനസ്സിലാക്കിയെടുത്തതിന് ശേഷമാണ്. തുടക്കക്കാർ അങ്ങനെ ചെയ്യരുത്, സ്റ്റോപ്പ് ലോസ് ഇട്ട് തന്നെ ചെയ്യണം. ഓരോ ലോസും ഓരോ ലെസൺസ് ആണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മറക്കാതിരിക്കുക. ഓക്കെ, നല്ല കോൺഫിഡൻറ്റ് ലെവലൊക്കെ വന്നതിന് ശേഷം നമ്മുടെ കയ്യിൽ ബാക്കപ്പ് ഫണ്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടാതെയൊക്കെ ചെയ്യാനായിട്ട് പാടത്തുള്ളൂ. സ്റ്റോപ്പ് ലോസ് ഇടാതെ ചെയ്താലും റീ എൻട്രി എടുത്താലും അതിന് അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കുറേ ടെക്നിക്കൽ നോളജും അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ വലിയ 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 കോഴ്സൊക്കെ എടുത്തിട്ട് പഠിക്കുന്നതിലല്ല കാര്യം. എന്ന് വെച്ചാൽ പഠിക്കണ്ടെന്നല്ല, ഒന്നും അറിയാത്ത ആളുകൾ അതൊക്കെ പഠിച്ച് തന്നെയാണ് ട്രേഡിങ്ങിലേക്ക് വരുന്നതും. ബട്ട് നമുക്കൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട്, അതിൽ നിന്നേ നമ്മൾ നല്ലൊരു ട്രേഡർ ആവത്തുള്ളൂ എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും ഞാൻ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് സിയിൽ നോക്കാം. വലിയ സ്ട്രൈക്കുകളൊന്നും നമ്മൾ നോക്കാറില്ല കേട്ടോ. 48,500-ൻ്റെ സ്ട്രൈക്കാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. മാർക്കറ്റ് നിൽക്കുന്നത് 898-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് രാവിലത്തെ ഓപ്പൺ തന്നെ 1120-ൽ നിന്ന് താഴത്തോട്ട് വന്നു. പിന്നെ തിരിച്ച് ഒരു തവണ കൂടെ 1120 പോയി ടച്ച് ചെയ്തു. വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നു. ഇപ്പോൾ 15 മിനിറ്റ്സിൽ RSIയുടെ ഒരു റീക്രോസ് ഓവർ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ വരക്കുന്ന പോലെ ഒരു സോൺ നമുക്ക് വരച്ചു വെക്കാം. ഓക്കെ, ആ സോണിൻ്റെ ഹൈ ലെവലെന്ന് വെച്ചാൽ 945-ഉം ലോ ലെവലെന്ന് വെച്ചാൽ 822-ൽ താഴെയാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്, ഏകദേശം 803. അപ്പോൾ ഇവിടെ കൺസോൾട്ടേഷനാണ് മാർക്കറ്റ്. അപ്പോൾ നമ്മൾ 945-ന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നമ്മൾ 1032 1085 ഒരു ലെവലിലായിരിക്കും. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് കിട്ടി 1120 എന്നുള്ള ഒരു ലെവലുണ്ട്. ആ 1120 താണ്ടിയാൽ മാത്രമാണ് 1242-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അവിടെ നിന്ന് മൂവ് ചെയ്താൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും? 1435 ഭാഗത്തേക്കായിരിക്കും. അപ്പം നേരെ 875-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 822-ലൊരു കൺസോൾട്ടേഷനും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഞാനൊന്ന് വരച്ചു വെക്കാം. താഴെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാലാണ് മാർക്കറ്റ് 700. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ ഏകദാണ്ട് ഒരു 617 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. സ്റ്റിൽ RSI upper സൈഡിലാണ് നിൽക്കുന്നത്. ഇതാണ് സീനെ പറ്റി പറയാനായിട്ടുള്ളൊരു വ്യൂ. നമുക്കിനി പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുമ്പോഴത്തേക്കും 49,000-ത്തിന്റെ പി നോക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ രാവിലെ ഇന്നലത്തെ വ്യൂവിൽ പറഞ്ഞ പോലെ മാർക്കറ്റ് ഇത് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യും. ആ ഓപ്പൺ ചെയ്ത് മുകളിലോട്ടാണെങ്കിൽ ഈ ഒരു ഏരിയ 810 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 855 വരെ പോകാമെന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ആ മൂവ്മെൻറ്റാണ്. സിയിലും പിയിലും മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. ടാർഗറ്റ് ഓൾറെഡി നമുക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സോണ് വരക്കാം. 810 ടോപ്പർ ലെവലും 630 ബോർഡർ ലെവലുമാണ്. പക്ഷെ ഇതിനുള്ളിലെ മൂവ്മെൻറ്റ് നമുക്ക് സ്കാൽപ്പ് ചെയ്ത് പോയിന്റ് എടുക്കാം കേട്ടോ. കൺസോൾട്ടേഷൻ ആയിരിക്കും എന്നുള്ളത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിയിൽ RSI താഴത്തോട്ടാണ്. ഇത് റീക്രോസ് ഓവർ ആവാതെ നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഡൗണിലേക്കുള്ള വര വരച്ചില്ല കേട്ടോ, കാരണം അത് ഡൗണിലേക്ക് മൈനസ് അല്ലേ. അപ്പോൾ നമുക്ക് അപ്സൈഡ് മാത്രം സ്ട്രൈക്കിൽ വരച്ചാൽ മതിയല്ലോ. അപ്പോൾ 810 ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 855 870 എന്നുള്ള പക്ക ഡബിൾ കൺസോൾട്ടേഷൻ റെസിസ്റ്റൻ്റ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ 930 അറ്റ്മോസ്ഫിയർ 985 വരെ. അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിയാലാണ് മാർക്കറ്റ് 1185-ലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടതുള്ളൂ. ഇൻ ബിറ്റ്വീൻ സ്പേസിലെ പ്രോഫിറ്റ് എടുത്ത് മാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ RSIയുടെ മൂവ്മെൻറ്റ് വെച്ചിട്ടാണ് നമുക്ക് ഹിഡൻ റെസിസ്റ്റൻസ് ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈവ് ടൈമിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നോക്കി മനസ്സിലാക്കണം എന്നുള്ളവർക്ക് നമ്മളുടെ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. അതായത് നിങ്ങൾ സ്ട്രാറ്റജി പഠിക്കണമെന്നില്ല, നിങ്ങൾക്ക് ചാർട്ട് മാത്രം മതിയെന്നുണ്ട്. ഈ വ്യൂവും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാനായിട്ടൊരു ലൈവ് ടൈം ചാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഇതേപോലത്തെ ഒരു ചാർട്ട് ഞാൻ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ചാർട്ടിനാണെങ്കിലും വ്യൂവിനാണെങ്കിലും പഠിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു അപേക്ഷ കൂടെ മുന്നോട്ട് വെച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ലൈവ് ടൈം മാർക്കറ്റ് അനലൈസേഷൻ live റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ചാർട്ട് മാത്രം വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ചാർട്ട് റീഡിങ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. അതായത് നമ്മുടെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തിനും വഴിയുണ്ട്, ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റില്ലെന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ഞാൻ നീരാളി ചുറ്റുന്ന പോലെ വട്ടം ചുറ്റും, അങ്ങനെയൊന്നുമില്ല. താല്പര്യമുള്ളവർ വരിക, അല്ലാത്തവർക്ക് അവരുടെ വഴിയെ പോയിക്കൊണ്ടിരിക്കാം. ഞാൻ ആരെയും നിർബന്ധിച്ച് പഠിപ്പിക്കാറോ ലൈവിലേക്കോ കൊണ്ടുവരാറില്ല. സ്വയം കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർ മാത്രമാണ് നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമുള്ളൂ. ഈസി മണി മേക്കിംഗ് എൻ്റെ സിലബസിലില്ല, എൻ്റെ ഡിക്ഷണറിയിലും ഇല്ല. ഓക്കെ, ഇനി ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.